Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഡെയിലി ലൈഫിൽ ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് കപ്പയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റം തന്നെയാണല്ലോ അല്ലേ ഇത്. കപ്പ, പൂള, അങ്ങനെ പല നാട്ടിലേക്ക് പല പേരാണ് കേട്ടോ അതിന്. അപ്പോൾ ഈ ഒരു കപ്പ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പൊടിയുള്ള നല്ല കപ്പയൊക്കെ ആണെങ്കിൽ വേഗത്തിൽ തന്നെ അത് കേടായിപ്പോവും. അപ്പോൾ നമുക്ക് കപ്പ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് 2 ദിവസമൊക്കെ കഴിഞ്ഞ് എടുക്കുന്ന കപ്പയാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും കപ്പ കേടാവില്ല, ആ ഒരു ഫ്രഷ്നെസ് ഒരിക്കലും നഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കപ്പ അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോലൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ചെറിയ പീസസ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ കണ്ടെയ്നറിലോട്ടേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു കപ്പ മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഇതേപോലെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ കപ്പ വെക്കുന്ന സമയത്ത് ഒരിക്കലും കപ്പ കേടാവാതെ നമുക്ക് ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും. ഒരാഴ്ച രണ്ടാഴ്ച വരെ കപ്പ കേടാവാതെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതേസമയം ഇങ്ങനെ നമ്മൾ കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കണം, എന്തായാലും ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അതേസമയം നമ്മൾ കപ്പ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കപ്പ കവർന്ന് ഒഴിവാക്കിയിട്ട് ഇതേപോലെ വെക്കുന്ന സമയത്തും പെട്ടെന്ന് തന്നെ നല്ല പൊടിയുള്ള കപ്പാണെങ്കിൽ വേഗത്തിൽ തന്നെ അത് കേടായി പോവും അല്ലേ, കളർ വ്യത്യാസമൊക്കെ വന്നു പോവും. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ വെക്കുകയാണെങ്കിൽ ഒരിക്കലും കേടാവില്ല. നമുക്ക് കപ്പ ഒരാഴ്ച വരെയെങ്കിലും നമുക്ക് കേടാവാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ ഒരു വെളുത്തുള്ളി ആണ് എടുത്തിട്ടുള്ളത്. ഈ വെളുത്തുള്ളിയിൽ നിന്നും ഒരു 2-3 അല്ലി ഇതാ അതേപോലെ ഒന്ന് അടർത്തി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെളുത്തുള്ളി അല്ലികളൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി നമുക്ക് തോലൊന്നും കളയേണ്ട ആവശ്യമില്ല, തോലോടെ തന്നെ നമുക്കത് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ഇടികല്ല് കണ്ടിട്ട് ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളി വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ അതിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊന്നല്ല, നമ്മുടെ ഗ്രാമ്പു ആണ് കേട്ടോ. ഒരു 2-3 ഗ്രാമ്പു എടുത്തിട്ട് നല്ലോണം ചതച്ചെടുത്തിട്ട് അതും കൂടെ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഗ്രാമ്പും വെളുത്തുള്ളിയും ഉള്ള ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഈ ഒരു ഗ്രാമ്പൂവിൻ്റെയും അതേപോലെ വെളുത്തുള്ളിൻ്റെയും ഒക്കെ ഈ ഒരു സ്മെല്ലൊക്കെ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വരാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കല്ലുപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കായിരിക്കും ഒന്നും കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു വെളുത്തുള്ളിയും അതേപോലെ ഗ്രാമ്പും ഒക്കെ നന്നായിട്ട് ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു മാറ്റാം. ഇപ്പോൾ ഇതാ ഈ ഒരു വെളുത്തുള്ളിയും ഗ്രാമ്പും തിളച്ചിട്ടുള്ള ഈ ഒരു വെള്ളത്തിന് നല്ലൊരു സ്മെല്ലുണ്ട്. വെളുത്തുള്ളിൻ്റെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ല് തന്നെ ഈ ഒരു വെള്ളത്തിനുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അത് ടൈഗർ ബാം ആട്ടോ. ഇനിയിപ്പോൾ ടൈഗർ ബാം നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ വിക്സ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് ഞാനിതിലോട്ടേക്ക് കുറച്ച് ടൈഗർ ബാം ഈ ഒരു വെള്ളത്തിൻ്റെ ചൂട് തണയുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. എന്നാൽ പെട്ടെന്ന് തന്നെ ഇതിന് മെൽറ്റായി വരുള്ളൂ. വെള്ളം തണഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ഒരു നമ്മൾ ഇതിലേക്ക് ഇടുന്ന ടൈഗർ ബാം കട്ടയായി അവിടെ ഈ ഒരു വെള്ളത്തിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിന് നല്ലൊരു സ്മെല്ലുണ്ട്. ടൈഗർ ബാമിൻ്റെയും അതേപോലെ ഗ്രാമ്പൂവിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ല് തന്നെ, നല്ലൊരു ഗ്യാസ് ഉണ്ട് കേട്ടോ ഈ ഒരു വെള്ളത്തിന്. ഇനി നമ്മളിത് ചൂടൊക്കെ തണഞ്ഞതിന് ശേഷം ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം. അപ്പോൾ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലോട്ടേക്ക് ഒഴിച്ചു മാറ്റാം. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ സാധാ ഒരു ഒഴിഞ്ഞ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം. എന്നിട്ട് ഇതിൻ്റെ അടപ്പിനൊരു ഹോളും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കിച്ചണിലൊക്കെ ഈച്ചയും അതേപോലെ ചെറിയ തരം പ്രാണികളും കൊതുകും അതേപോലെ കൊത്തളങ്ങി അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ കിച്ചണിലും അതേപോലെ നമ്മുടെ പരിസരങ്ങളിലൊക്കെ. ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളെ കിച്ചണിൽ വരുന്ന പ്രാണികളെയും അതേപോലെ ഈച്ചനെയും ഒക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെ കേട്ടോ അത്. ഇപ്പം നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ ഇത് കുറച്ച് ഈ ഒരു സൊല്യൂഷൻ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. ഒരിക്കലും അവിടെ പ്രാണിയോ അതേപോലെ പല്ലി കൂറ അങ്ങനെയൊന്നും വരാൻ ചാൻസ് ഇല്ല. പ്രത്യേകിച്ച് നമ്മളെ ഗ്യാസ് അടുപ്പിൻ്റെ സൈഡിലൊക്കെ എന്തായാലും പല്ലി കൂറൊക്കെ ഞെരങ്ങി പോകുന്നത് കാണാൻ പറ്റും, ഭക്ഷണം തേടി വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും പല്ലിയോ പാറ്റയോ കൂറ അങ്ങനെയൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇതിൽ ടൈഗർ ബാമിൻ്റെ ആ ഒരു സ്മെല്ലും അതേപോലെ വെളുത്തുള്ളിൻ്റെ ആ ഒരു സ്മെല്ലും ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പല്ലിക്കും കൂറക്കും അതേപോലെ ഈച്ച വരെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഒരു പേസ്റ്റ് ട്യൂബാട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ട്യൂബ് ഇതാ ഞാൻ നടു ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗമാട്ടോ ഈ ഒരു ടിപ്പിനായിട്ട് വേണ്ടത്. ഇത് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഡോറിൻ്റെ ഈ ഒരു അടിവശത്ത് നമുക്ക് ചില ഡോറുകൾ ഇങ്ങനെ നമുക്ക് ഡോറിൻ്റെ അടിയിൽ വെച്ചുകൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്റ്റോപ്പറായിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു പേസ്റ്റിൻ ട്യൂബിൻ്റെ തലഭാഗം ദാ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഈ ഒരു ഡോർ ഇങ്ങനെ നീങ്ങി പോവില്ല, നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. ഇതേപോലെ വെക്കുന്ന സമയത്ത് അതേപോലെ ടൈലിന് വര വീണ് പോകുമെന്നുള്ള പേടിയില്ല. പിന്നെ കാറ്റൊക്കെ അടിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഡോറ് ലോക്കായി പോകും. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവരെ കൈയൊക്കെ കുടുങ്ങുമെന്നുള്ള പേടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ ഒരിക്കലും അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്കിതാ ഈ ഒരു പേസ്റ്റ് ട്യൂബ് ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡോറിൻ്റെ നല്ലൊരു സ്റ്റോപ്പറായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് തുണിയോ അതേപോലെ കടലാസോ കാർഡ്ബോർഡോ അങ്ങനെയൊന്നും തിരികെ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണല്ലോ അല്ലേ. ഈ ഒരു വില കൂടിയ സമയങ്ങളിൽ നമ്മൾ തേങ്ങ ചിരവിയതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടാവുമല്ലോ. ബാക്കി മുറി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് അത് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായിരിക്കും തണുപ്പ് കൊണ്ടിട്ട്. അതേപോലെ തന്നെ അതിനൊരു വഴുവഴുപ്പ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു കളറ് മങ്ങി പോവാതിരിക്കാനും അതേപോലെ പൂപ്പൽ വരാതിരിക്കാനൊക്കെ ഇതേ രീതിയിൽ ചെയ്ത് നോക്കട്ടോ. ഈ ഒരു തേങ്ങ വെള്ളം നന്നായിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് ഇതിൽ കുറച്ച് ഉപ്പ് വിതറി കൊടുക്കട്ടോ. ഉപ്പ് വിതറിയതിന് ശേഷം എന്തെങ്കിലും വെളിച്ചെണ്ണ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഇതേപോലെ ഒന്ന് തൂവി കൊടുക്കട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ തേക്കുന്ന സമയത്ത് ഒരിക്കലും തേങ്ങാമുറിക്ക് കേടാവില്ല, അതേപോലെ ഒരു ബാഡ് സ്മെല്ലും വരില്ല, പൂപ്പലും വരില്ല, കളർ വ്യത്യാസം അങ്ങനെ ഒന്നും വരാൻ ചാൻസ് ഇല്ല. നമ്മളെപ്പം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് തേങ്ങ ചിരവുന്ന സമയത്തും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. നല്ല വില കൂടിയ സമയമാണല്ലോ തേങ്ങക്കൊക്കെ അല്ലേ. അപ്പം എന്തായാലും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു നല്ല പഴുത്ത തക്കാളിയാട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പഴുത്ത തക്കാളി ഇപ്പോൾ ദാ ഞാൻ നടു കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരൊറ്റ പീസ് മാത്രം മതി കേട്ടോ. ഈ ഒരൊറ്റ പീസിലോട്ടേക്ക് ഞാൻ കുറച്ച് കോഫി പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് കോഫി പൗഡറാണോ ഉള്ളത് അത് ഇട്ട് കൊടുക്കുക കേട്ടോ, ബ്രാൻഡൊന്നുമില്ല. അപ്പോൾ ദാ ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് തേനും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ തേനില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. തേനുണ്ടെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ തേനായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് തേന ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി കുത്തി എടുക്കാം കേട്ടോ. ഈ ഒരു തക്കാളിൻ്റെ പൾപ്പൊക്കെ പുറത്തോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് കുത്തിയെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇത് നമ്മുടെ ഫേസിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കോഫി പൗഡറും അതേപോലെ തക്കാളി ജ്യൂസും ഹണിയും ഒക്കെ ചേരുന്ന സമയത്ത് നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടാനും അതേപോലെ തന്നെ ഫേസിലെ ചുളിവുകളൊക്കെ പോയിട്ട് നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ട് പറ്റും ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഫേസ് കാണിക്കാത്തത് കൊണ്ടിട്ട് കയ്യിലിട്ടിട്ടാട്ടോ കാണിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് കുറച്ച് സമയം കൈയെടുക്കാതെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ല വെള്ളത്തിലൊന്ന് കഴുകി കളയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിന് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടാനും അതേപോലെ ചുളിവുകളൊക്കെ മാറിയിട്ട് നല്ലൊരു ബ്രൈറ്റ് ആയിരിക്കാനും യങ് ആയിരിക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പാർട്ടികളിലൊക്കെ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ടിപ്പാട്ടത്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള മാത്രം മതി, നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് പൈസ കൊടുത്തിട്ടൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇതേ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല വ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ടിപ്പ്. ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കല്ലേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.